പ്രണയത്തിലാകലും പ്രണയത്തിൽ വളരലും. ആദ്യമായി പ്രണയത്തിലായത് ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ പുതിയ പ്രണയം നിങ്ങളിലേക്ക് പെയ്തിറങ്ങിയ പുതിയ തിളക്കത്തിൽ കുളിർത്ത് ആ വികാരം നിങ്ങളെ എത്ര വേഗത്തിൽ ലഹരി പിടിപ്പിച്ചു എന്ന് ഓർക്കുന്നുണ്ടോ? ആകാശം പെട്ടെന്ന് നീലനിറത്തിലായതുപോലെയും പുല്ലും മരങ്ങളും പച്ചപിടിച്ചതുപോലെയും പൂക്കൾ കൂടുതൽ സമൃദ്ധമായതുപോലെയും തോന്നുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ളതെല്ലാം മുമ്പെന്നത്തേക്കാളും കൂടുതൽ ഊർജ്ജസ്വലതയോടെ ജീവൻ പ്രാപിക്കുന്നതായി തോന്നി. മയക്കുമരുന്ന് കഴിച്ചതുപോലെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ഉയർന്നതായി തോന്നി. വാസ്തവത്തിൽ സൈക്കോളജി ടുഡേ പ്രകാരം പ്രണയത്തിലാകുന്നത് ക്രാക്ക് കൊക്കൈൻ വലിക്കുന്നത് പോലെയാണ്. നരവംശശാസ്ത്രജ്ഞയും ബന്ധഗവേഷകയുമായ ഡോക്ടർ ഹെലൻ ഫിഷർ നടത്തിയ ഗവേഷണത്തിൽ സ്നേഹം നമ്മുടെ തലച്ചോറിന്റെ രസതന്ത്രത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അവരുടെ ഉജ്ജ്വലമായ പഠനങ്ങളിൽ ചില മികച്ച ഫലങ്ങൾ കണ്ടെത്തി. അവരുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് പ്രണയത്തിന്റെ വികാരങ്ങൾ അസാധാരണമായി ഉയർന്ന അളവിൽ ഡോപാമൈൻ, നോർപിനെഫ്രിൻ എന്നിവ പുറപ്പെടുവിക്കുന്നു. ഇവ കൊക്കൈൻ മൂലമുണ്ടാകുന്ന അമിതമായ ലഹരിയിൽ സജീവമാകുന്ന അതേ രാസസംയുക്തങ്ങളാണ്. മയക്കുമരുന്നും പ്രണയത്തിലാകലും നമ്മുടെ ശരീരത്തിൽ പ്രകടമാകുന്ന ഒരു വ്യക്തമായ ഉന്മേഷദായക ഫലമുണ്ട്. ഈ ഉത്തേജനം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ലോകത്തെ കീഴടക്കാനും എന്തും ചെയ്യാനും എന്തും ആകാനും കഴിയുമെന്ന് തോന്നാൻ ഒരാളെ അനുവദിക്കുകയും ചെയ്യുന്നു. പ്രണയബന്ധത്തിലെ ഏറ്റവും മികച്ച കാര്യം പ്രണയത്തിലെ അമിതമായ ആസക്തി കൂടുതൽ കാലം നീണ്ടുനിൽക്കും എന്നതാണ്, ആഴ്ചകൾ, മാസങ്ങൾ, 2 വർഷം വരെ. എന്നിരുന്നാലും ആ അമിതമായ ആസക്തി ഇല്ലാതാകുമ്പോഴാണ് അപകടം വരുന്നത്. വിവാഹമോചനം സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. പ്രണയത്തിലായവരിൽ ആദ്യം അനുഭവപ്പെട്ട നൊസ്റ്റാൾജിയയും ആനന്ദത്തിന്റെ അലഒലികളും കാലക്രമേണ ഇല്ലാതാകുന്നു. ഒടുവിൽ അത് ഇല്ലാതാകുമെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ ബോധവാന്മാരാകുകയും നമ്മൾ എടുത്ത തീരുമാനത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഉണർന്നിരിക്കുകയും ചെയ്യുന്ന സമയമാണിത്. പ്രണയത്തിലാകുന്നതും വളരെ വേഗത്തിൽ പിടിമുറുക്കുന്നതായി തോന്നുന്നു. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ കീഴടക്കുന്ന ഒരു വേഗത്തിൽ പ്രവർത്തിക്കുന്ന വൈറസ് പോലെയാണിത്. സ്നേഹം മാത്രമാണ് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മാവിന്റെയും എല്ലാ ഭാഗങ്ങളെയും കീഴടക്കുന്നത്. നാക്കുട്ടിയോടുള്ള ആ പ്രാരംഭ പ്രണയഘട്ടം പാഴായിക്കഴിഞ്ഞാൽ നമ്മൾ തുടരണോ അതോ പോകണോ എന്ന് ചിന്തിക്കുന്ന കഠിനമായ യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നു. നിങ്ങൾക്ക് സ്വയം ഇങ്ങനെ ചോദിക്കാം, എന്തൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്? നിങ്ങളുടെ പങ്കാളിയെ പുതിയ കണ്ണുകളോടെ നിങ്ങൾ കണ്ടേക്കാം. മുമ്പ് നിങ്ങൾ അന്ധനായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതുപോലെ. നിങ്ങൾക്ക് വാതിൽ അടച്ചിടാം, അല്ലെങ്കിൽ വിവാഹാഭ്യർത്ഥന നടത്താൻ അടുത്തുള്ള ജ്വല്ലറിയുടെ അടുത്തേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകം വിവാഹിതനാണെങ്കിൽ അടുത്തുള്ള വിവാഹമോചന അഭിഭാഷകന്റെ അടുത്തേക്ക് പോകാം. പ്രണയത്തിലാകുക എന്നത് എളുപ്പമുള്ള കാര്യമാണ്. പ്രണയത്തിൽ തുടരുക എന്നതാണ് പലപ്പോഴും ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഒരു ബന്ധം വികാരങ്ങളെക്കുറിച്ചല്ല, മറിച്ച് പൊരുത്തക്കേടിനെക്കുറിച്ചാണ്, പൊതു താൽപ്പര്യങ്ങളെക്കുറിച്ചാണ്, സ്വീകാര്യമായ വിശ്വാസ വ്യവസ്ഥകളെക്കുറിച്ചാണ്, സമാനതകളെക്കുറിച്ചോ വിപരീത വീക്ഷണങ്ങളെക്കുറിച്ചോ ആണ്. അത് ബന്ധത്തെ ദുർബലപ്പെടുത്തുന്നില്ല, മറിച്ച് മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾക്ക് വിപരീതങ്ങളാകാം. നിങ്ങൾ ഒരേ വിശ്വാസങ്ങൾ പങ്കിടേണ്ടതില്ല, നിങ്ങൾ പരസ്പരം പ്രതിഫലിപ്പിക്കുകയും എല്ലാ ചെറിയ കാര്യങ്ങളിലും യോജിക്കുകയും ചെയ്യേണ്ടതില്ല.
രാഷ്ട്രീയ വീക്ഷണങ്ങളിലും മതപരമായ ആദർശങ്ങളിലും നിങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാകാം, കൂടാതെ വ്യത്യസ്ത ഹോബികളും താൽപ്പര്യങ്ങളും ഉണ്ടായിരിക്കാം. ആ വ്യത്യാസങ്ങളോ സമാനതകളോ പരസ്പരം വൈരുദ്ധ്യമാകാതിരിക്കുകയും ഇരു കക്ഷികളും അവരുടെ കാഴ്ചപ്പാടുകളിൽ ദ്വികക്ഷികളായി തുടരുകയും മധ്യത്തിൽ കണ്ടുമുട്ടുകയും ചെയ്യുന്നിടത്തോളം. പലപ്പോഴും, പ്രത്യേകിച്ച് ജീവിതത്തിലെ പ്രധാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വ്യത്യാസങ്ങളാണ് ആദ്യം നിങ്ങളെ ഒരു വ്യക്തിയിലേക്ക് ആകർഷിക്കുന്നത്, പക്ഷേ ഒടുവിൽ അത് നിങ്ങളെ രണ്ടുപേരെയും വേർപെടുത്തിയേക്കാം. ഒരാളെ പള്ളിയിൽ പോകാൻ പ്രേരിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതിയേക്കാം, എന്നാൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ, അവർ മതവിശ്വാസികളല്ലെങ്കിൽ, ഒടുവിൽ ഇത് ഒരു പ്രശ്നമായി നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് കുട്ടികളുണ്ടാകരുതെന്ന് ഒരു പങ്കാളിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ കരുതിയേക്കാം, കാരണം നിങ്ങൾക്ക് കുട്ടികളുണ്ടാകരുതെന്ന്. പക്ഷേ ഒടുവിൽ അവരുടെ മനസ്സുകൾ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ടെന്നും നിങ്ങൾക്ക് കുട്ടികൾ വേണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുന്നു. ഇവ വലിയ വലിയ പ്രശ്നങ്ങളാണ്. ആദ്യം അത്ര വലുതായി തോന്നില്ലായിരിക്കാം, രണ്ട് വ്യക്തികളും നേരിട്ട് കാണാൻ കഴിയാത്തത്ര സ്നേഹത്താൽ ലഹരിയിലാകുമ്പോൾ അല്ല. എല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് നമ്മൾ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് ഒടുവിൽ മനസ്സിലാകുന്നത്. പ്രണയത്തിലാകുന്നത് പെട്ടെന്ന് സംഭവിക്കാം, അത് പെട്ടെന്ന് സന്തോഷകരമാണ്, അത് നമ്മെ കീഴടക്കുന്ന വികാരങ്ങളുടെ ഒരു ചുഴലിക്കാറ്റാണ്. എന്നിരുന്നാലും, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? പ്രണയത്തിലാകുന്നതിനും പ്രണയത്തിൽ വളരുന്നതിനും ഇടയിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, രണ്ടും സംതൃപ്തി നൽകുന്നതാണെന്ന് എനിക്കറിയാം, പക്ഷേ പ്രണയത്തിലാകുന്നത് ആദ്യം നന്നായി തോന്നും. കാരണം നിങ്ങൾ പ്രണയത്തിലാകുമ്പോൾ അത് വളരെ വേഗത്തിൽ സംഭവിക്കുന്നു. പ്രണയത്തിലാകുന്നത് ലഹരിയുണ്ടാക്കുന്നതും മയക്കുമരുന്ന് പോലെയുമാണ്. പക്ഷേ അത് ഇല്ലാതാകുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുന്നത്. നിങ്ങളുടെ അതേ കാഴ്ചപ്പാടിൽ പോലും നിൽക്കാത്ത ഒരാളെയാണ് നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ വർഷങ്ങളോളം ഗൗരവമേറിയ ഒരു ബന്ധത്തിൽ ചെലവഴിച്ചിട്ടും നിങ്ങളെ അറിയുന്ന ഒരാളുമായി നിങ്ങളില്ലെന്ന് കണ്ടെത്തുന്നു. നിങ്ങളുടെ വ്യത്യാസങ്ങൾ പൂരകമല്ലാത്ത ഒരാളുമായി നിങ്ങളുണ്ട്, അവർ നിങ്ങളുടെ യാങ്ങിൻ യിൻ അല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അത് അപൂർവമായി മാത്രമേ ആരംഭിക്കൂ, അത് കാമം, അഭിനിവേശം അല്ലെങ്കിൽ ആദ്യ കാഴ്ചയിലെ പ്രണയം എന്നിവയിൽ നിന്നാണ്. അത് മയക്കുമരുന്ന് പോലെയല്ല, നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനൊപ്പം കടൽ തീരത്ത് നടക്കുന്നതാണ്. അത് ചിരിക്കുന്നു, കരയുന്നു, എന്തിനെക്കുറിച്ചും എല്ലാത്തെക്കുറിച്ചും സംസാരിക്കുന്നു. നിങ്ങൾ സ്വയം ആയിരിക്കുന്നതിൽ സുരക്ഷിതരാണെന്ന് അറിയുന്നതും, ഏറ്റവും പ്രധാനമായി, അവർ നിങ്ങളെ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അംഗീകരിക്കുകയോ ചെയ്യുന്നു എന്നതാണ്. നിങ്ങൾ ദുർബലനായിരിക്കുന്നിടത്ത് അവർ ശക്തരാണ്, നിങ്ങൾ ശക്തനായിരിക്കുന്നിടത്ത് അവർ നിങ്ങളെ വഹിക്കാൻ ആശ്രയിക്കുന്നു. പ്രണയത്തിൽ വളരുമ്പോൾ, ദിവസങ്ങൾ കഴിയുന്തോറും മറ്റൊരാളോടുള്ള നിങ്ങളുടെ അഭിനിവേശവും സ്നേഹവും കൂടുതൽ കൂടുതൽ വളരുന്നതായി നിങ്ങൾ കണ്ടെത്തുന്നു. നിങ്ങൾ അവരെ കാണുന്ന രീതി മികച്ചതായി മാറുന്നു. നിങ്ങളുടെ ചിരിയും നിങ്ങളുടെ പുഞ്ചിരിയും വർദ്ധിക്കുന്നു, ഓരോ നിമിഷം കഴിയുന്തോറും ആനന്ദാനുഭൂതി ക്രമേണ വർദ്ധിക്കുന്നു. ഒരു മിന്നൽപ്പിണർ നിങ്ങളെ ബാധിക്കുകയും നിങ്ങൾ തലകുനിച്ചു നിൽക്കുന്നു, അത് നിങ്ങൾക്ക് ഒരിക്കലും പുറത്തുവരാൻ ആഗ്രഹിക്കാത്ത ഒരു അവിശ്വസനീയമായ ഉയരമാണ്. നിങ്ങൾ നിലത്തുനിന്ന് തുടങ്ങുന്നു, നിങ്ങൾ മണ്ണിൽ നിന്ന് തുടങ്ങുന്നു, നിങ്ങൾ വളപ്രയോഗം നടത്തുന്നു, നനയ്ക്കുന്നു, സൂര്യപ്രകാശം കൊണ്ട് വളർത്തുന്നു. ക്രമേണ സമയം, പരിചരണം, യഥാർത്ഥ പരിശ്രമം, പ്രവൃത്തി എന്നിവയിലൂടെ സ്നേഹം വളരാൻ തുടങ്ങുന്നു. അത് ഒരു വിത്തായി ആരംഭിച്ച് പിന്നീട് വളരുകയും പിന്നീട് പൂക്കുകയും ചെയ്യുന്നു.
ആ വ്യക്തിയെ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നതുകൊണ്ടാണ് അവർ പെട്ടെന്ന് പ്രണയത്തിലാകുന്നത്. പിന്നെ അത് സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രണയത്തിലാകാൻ കഴിയാത്തതുകൊണ്ടാണ്, പകരം നിങ്ങൾ പ്രണയത്തിലാകുന്നു. ഒരിക്കലും വരാത്ത ആ മാന്ത്രിക നിമിഷത്തിനായി കാത്തിരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആ പ്രത്യേക വികാരം നൽകിയ ഒരാളെ, പക്ഷേ പെട്ടെന്നുള്ള സിനിമാ പ്രണയം പോലെ തോന്നാത്ത, നിങ്ങൾക്ക് നഷ്ടമായേക്കാം. തുടർന്ന് നിങ്ങൾക്ക് ആ പൂർണ്ണമായി പൊരുത്തപ്പെടുന്ന ആ വ്യക്തിയെ ഒരിക്കലും ലഭിക്കില്ല, കാരണം നിങ്ങൾ അത് ഉപേക്ഷിച്ച് പെട്ടെന്ന് പ്രണയത്തിലാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അത് തുടരാൻ അനുവദിക്കുന്നതിനാൽ. ആ മാന്ത്രിക പ്രണയം നിലനിൽക്കുന്നു, അതിനെ മുന്നോട്ട് നയിക്കുന്നതും നിലനിർത്തുന്നതും മാത്രമാണ് വ്യത്യസ്തം. പ്രണയം കൂടുതൽ ശക്തമാകുന്ന ഒരു ബന്ധമാണ്, അവിടെയാണ് മിക്ക ആളുകളും കുഴപ്പത്തിലാകുന്നത്. പ്രണയത്തിലാകുന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമായതിനാൽ നിങ്ങൾക്ക് പ്രണയത്തിലാകാൻ കഴിയില്ല. അത് അങ്ങനെയല്ല, അത് ആ വ്യക്തി നിങ്ങളുമായി കട്ടിയുള്ളതും ദുർബലവുമായ വഴികളിലൂടെ വളരുന്ന ഒരു ബന്ധം പോലെയാണ്. ഒരു സൗഹൃദത്തിന്റെയോ ദമ്പതികളുടെയോ ആ പ്രാരംഭ ഘട്ടത്തിലാണ് അടിത്തറ കെട്ടിപ്പടുക്കുന്നത്. നിങ്ങൾ ഒരുമിച്ച് വളരുന്തോറും അത് ശക്തിപ്പെടുന്നു. നിങ്ങൾക്ക് പ്രണയത്തിലേക്ക് വീഴാം, പക്ഷേ പ്രണയത്തിലാകാൻ കഴിയില്ല. ഒരു വിജയകരമായ ബന്ധത്തിൽ നിങ്ങൾക്ക് വേണ്ടത് ഇതാണ്. കാരണം എല്ലാവരും ലിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്നു. ഇത് ഒരു പ്രത്യേക ക്രമത്തിലല്ല. പിന്തുണ. നിങ്ങൾ പരസ്പരം പിന്തുണക്കേണ്ടതുണ്ട്. അതായത് ജീവിതത്തിലെ തീരുമാനങ്ങളിലും പ്രയാസകരമായ സമയങ്ങളിലും സ്വപ്നങ്ങളിലും ലക്ഷ്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളിലും. നിങ്ങളുടെ സ്വപ്നങ്ങളെയോ ലക്ഷ്യങ്ങളെയോ പിന്തുടരുമ്പോൾ നിങ്ങൾ പരസ്പരം പിന്തുണക്കേണ്ടതുണ്ട്. അതിനർത്ഥം ശരി പ്രിയേ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ. അതിനർത്ഥം നിങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നു, അവർ അത് എങ്ങനെ ചെയ്യാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കാൻ അവിടെ ഉണ്ടായിരിക്കുക, അത് ചെയ്യാൻ അവരെ സഹായിക്കുക, ക്രിയാത്മകമായ വിമർശനം നടത്തുക, അതിനെ നിസ്സാരമായി സംസാരിക്കാതിരിക്കുക, പരസ്പരം സഹായിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നിവയാണ്. പരസ്പരം വെല്ലുവിളിക്കുക. പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ഒരു ശരി പുരുഷനോ സ്ത്രീയോ ആകണമെന്ന് അർത്ഥമാക്കുന്നില്ല. വീണ്ടും, നിങ്ങൾ താഴ്ത്തിക്കെട്ടുകയോ മണ്ടത്തരം കാണിക്കുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾ പരസ്പരം പക്ഷത്താണെന്ന് അവർക്ക് ഇപ്പോഴും അറിയാവുന്ന രീതിയിൽ പരസ്പരം വെല്ലുവിളിക്കുക. ആശയവിനിമയം. 90% വഴക്കുകളും തെറ്റായ ആശയവിനിമയത്തിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ സത്യസന്ധമായി വിശ്വസിക്കുന്നു. നിങ്ങൾ പരസ്പരം സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്. വിശ്വാസം പ്രധാനമാണ്. അത് പരസ്പരം എങ്ങനെ സന്തോഷവാനായിരിക്കാമെന്ന് മനസ്സിലാക്കാനും നിങ്ങളെ സഹായിക്കും. എന്തെങ്കിലും നിങ്ങളെ അസ്വസ്ഥനാക്കിയാൽ, നിങ്ങളെ എന്താണ് അസ്വസ്ഥനാക്കിയതെന്നും അത് എന്തുകൊണ്ടാണ് നിങ്ങളെ അസ്വസ്ഥനാക്കിയതെന്നും നിങ്ങൾ അവരോട് പറയുന്നതുവരെ അവർക്ക് അത് അറിയില്ല. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ, നിങ്ങൾ അത് കുപ്പിയിലാക്കുകയും അവർ അത് ആവർത്തിച്ച് ചെയ്യുകയും ചെയ്യും, കാരണം അവർ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. ഭാവിയിൽ അത് വളരെ മോശമാകും. സാധൂകരണം. അവസാനത്തേതിന്റെ ഏറ്റവും മികച്ച തുടർച്ചയാണിത്. ഒരാളെ എന്തെങ്കിലും ശല്യപ്പെടുത്തുമ്പോൾ, നിങ്ങൾ പ്രതിരോധത്തിലാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത് അവരുടെ പ്രശ്നമാണെന്ന് നിങ്ങൾ അടിസ്ഥാനപരമായി പറഞ്ഞാൽ, അത് ഒരു ദുരന്തത്തിലേക്കുള്ള ഒരു വഴിയാണ്. നിങ്ങൾ കരുതുന്നുണ്ടെന്ന് കാണിക്കുകയും അത് അംഗീകരിക്കുകയും വേണം. അവിടെ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾക്ക് കണ്ടെത്താനാകും. പക്ഷേ ചിലപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ചെറിയ ശ്രദ്ധയോ ആരെങ്കിലും കരുതുന്നുണ്ടെന്ന് ഓർമ്മപ്പെടുത്തലോ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾ ആരെയെങ്കിലും അസാധുവാക്കുകയാണെങ്കിൽ നിങ്ങൾ അടിസ്ഥാനപരമായി പറയുന്നത് അത് പ്രശ്നമല്ല എന്നാണ്.
വിശ്വാസം. ഇതൊരു ക്ലീഷയാണ്, പക്ഷേ അത് ക്ലീഷ ആയതിനാൽ അത് സത്യമാണ്. എന്നിരുന്നാലും ആളുകൾ സംസാരിക്കാത്തത് ഇത് എങ്ങനെ പോകുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, നമ്മൾ പരസ്പരം വിശ്വസിക്കണമെന്ന് നമുക്കെല്ലാവർക്കും ഇതിനകം അറിയാം. അവരെ നിരീക്ഷിക്കാതെ പുറത്തുപോകാൻ കഴിയണമെങ്കിൽ ആ വ്യക്തി മാറ്റങ്ങളെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാനും കഴിയണം. ഒരാൾ പെട്ടെന്ന് ജോലി കഴിഞ്ഞ് പുറത്തുപോകാൻ പദ്ധതിയിടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റൊരാളെ വിളിച്ച് അവരെ അറിയിക്കുക. അങ്ങനെ നിങ്ങൾ വീട്ടിലേക്ക് വരാൻ മണിക്കൂറുകൾ വൈകിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചുവെന്നും നിങ്ങൾ എവിടെയാണെന്നോ നിങ്ങൾ സുഖമായിരിക്കുന്നുണ്ടോ എന്നോ അവർ ആശങ്കപ്പെടില്ല. നിങ്ങൾ അനുവാദം ചോദിക്കണമെന്നില്ല, നിങ്ങൾ അവരെ ലൂപ്പിൽ സൂക്ഷിക്കുകയാണ്. അത് നീരസം വർദ്ധിക്കുന്നത് തടയുകയും ചെയ്യും. കാരണം നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റൊരാൾ നിങ്ങൾക്ക് ഒരു അപ്രതീക്ഷിത സായാഹ്നമായി മാറിയിരിക്കാം. ഈ ലളിതമായ ഫോൺ കോൾ ധാരാളം തലവേദനകൾ ഇല്ലാതാക്കും. അവർ ഫോൺ എടുത്തില്ലെങ്കിൽ അവർക്ക് ഒരു ചെറിയ സന്ദേശം അയയ്ക്കുക. സുഹൃത്തുക്കൾ. നിങ്ങൾ പരസ്പരം സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കണം, അവർ നിങ്ങളുടെ സുഹൃത്തുക്കളല്ലെങ്കിൽ പോലും. രണ്ടുപേർക്കും ഇപ്പോഴും സ്വതന്ത്രരായിരിക്കാനും സ്വന്തമായി സമയം ചെലവഴിക്കാനും കഴിയും, പക്ഷേ നിങ്ങൾ അത് സന്തുലിതമാക്കണം. നിങ്ങൾ ബന്ധങ്ങളിലായിരിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ അത്രയധികം കാണില്ലെന്ന് നമുക്കറിയാം. ഇത് ആ സൗഹൃദങ്ങൾ നിലനിർത്താനുള്ള ഒരു മാർഗമാണ്, എന്നിട്ടും കൂടുതൽ അടുപ്പം പുലർത്തുക. പരസ്പരം സിനിമകളിലും ഹോബികളിലും സുഹൃത്തുക്കളിലും സ്വപ്നങ്ങളിലും പങ്കുചേരുക. പരസ്പരം സിനിമകളെക്കുറിച്ച് പരാതിപ്പെടരുത്. ഒരു ബന്ധം കൊടുക്കൽ വാങ്ങലാണ്. നിങ്ങൾ ഒരാളെക്കുറിച്ച് കരുതുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, ഹോബികൾ, അഭിനിവേശങ്ങൾ മുതലായവ പരസ്പരം പങ്കിടാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഒരു ടീം ആയിരിക്കുക. ഒരിക്കലും ഒരു തർക്കം ഉണ്ടാകില്ലെന്ന് കരുതുന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. അത് സംഭവിക്കും, പക്ഷേ നിങ്ങൾ അത് എങ്ങനെ മറികടക്കുന്നു എന്നതാണ് പ്രധാനം. അവർ കുഴപ്പത്തിലായാൽ അവരെ പ്രസംഗിക്കുകയോ താഴ്ത്തിക്കെട്ടുകയോ അവർ കുഴപ്പത്തിലാണെന്ന് അവർക്ക് അറിയാൻ അവരെ ശിക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾ മുന്നോട്ടു പോകണം. നിങ്ങൾ അവർക്കൊപ്പമുണ്ടെന്നും അവർക്കെതിരെയല്ലെന്നും അവർക്ക് അറിയാമെന്ന് ഉറപ്പാക്കുക. ഒരു രക്ഷിതാവ് ഒരു കുട്ടിയെ ശിക്ഷിക്കുന്നതായി നിങ്ങൾക്ക് തോന്നരുത്. മുന്നോട്ട് പോകുന്ന ഒരു ടീമായി നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവരെ വാക്കുകളാൽ അടിച്ചമർത്താൻ ശ്രമിച്ചില്ല എന്നതിന് അവർ വിലമതിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ദയയുള്ളവരായിരിക്കുക. മിക്ക ആളുകളും അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണിത്. പ്രണയബന്ധങ്ങളിൽ മാത്രമല്ല, ബന്ധങ്ങളിലും ഇത് വളരെ പ്രധാനമാണ്. അവർ നിങ്ങൾക്കായി ചെയ്യുന്നതിനെ നിങ്ങൾ വിലമതിക്കുന്നുണ്ടെന്ന് അവർക്ക് അറിയാമെന്ന് ഉറപ്പാക്കുക. ആരും തങ്ങളെ നിസ്സാരമായി കാണുന്നുവെന്ന് തോന്നാൻ ആഗ്രഹിക്കുന്നില്ല. വൈകാരികമായി സന്നിഹിതരായിരിക്കുക. ഇത് പുരുഷന്മാർക്കും ബാധകമാണ്. നിങ്ങൾ പുരുഷനാണെന്ന് നിങ്ങൾ കരുതിയേക്കാം, പക്ഷേ ആരും വികാരരഹിതമായ ഒരു തണുത്ത പുറന്തോട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ലെന്ന് നടിക്കരുത്, പരസ്പരം തുറന്നു പറയുക. ഇത് നിങ്ങളുടെ ആശയവിനിമയത്തെ സഹായിക്കുന്നു. ചെറിയ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും വലിയ കാര്യങ്ങൾ വലിയ കഥകളാക്കി മാറ്റിയേക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരാളെ നഷ്ടമാകുമ്പോൾ അവർ ചെയ്ത ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്നത്. അതിനാൽ ഒരു അവധിക്കാലത്ത് ഒരു വലിയ സമ്മാനം വാങ്ങുന്നതിനേക്കാൾ ഇത് പ്രധാനമാണെന്ന് മനസ്സിലാക്കുക.
ക്രമരഹിതമായി ഒരു കുറിപ്പ് ഇടുക, ഒരുമിച്ച് ഒരു കാഴ്ച ആസ്വദിക്കാൻ പോകുക, അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണമുണ്ടാക്കുക, മണ്ടത്തരം കാണിക്കുക, കാറിൽ പാട്ടുപാടുക, മണ്ടത്തരമായ ഒരു നല്ല സമയം ആസ്വദിക്കുക, എന്നിരുന്നാലും റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, കഠിനമായ ഒരു ദിവസത്തിന് ശേഷം അവന്, അവൾക്ക് ഒരു മസാജ് നൽകുക, വാത്സല്യം പ്രകടിപ്പിക്കുക മുതലായവ. അത് നിങ്ങളുടെ ബന്ധത്തിലെ തീപ്പൊരി നിലനിർത്തും. നിങ്ങളുടെ സുഹൃത്തുക്കളോട് അവരെക്കുറിച്ച് പരാതി പറയരുത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾ കുഴപ്പത്തിലാകുമ്പോഴെല്ലാം അവരോട് പരാതിപ്പെടുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് മനസ്സിൽ വളരെ മോശമായ ഒരു ചിത്രം വരയ്ക്കുന്നു. ഇടയിലുള്ള നല്ല സമയങ്ങൾ അവർക്ക് കാണാൻ കഴിയില്ല. അവർക്ക് ലഭിക്കുന്ന ഒരേയൊരു സന്ദർഭം ഓരോ 2 മാസത്തിലും അവർ കേൾക്കുന്നത് ഈ വ്യക്തി എത്ര മോശം വ്യക്തിയാണെന്ന് മാത്രമാണ്. പെട്ടെന്ന് അവർ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയായി മാറുന്നു. നീ എന്തിനാണ് അവനോട്ടോ അല്ലെങ്കിൽ അവളോട്ടോ കൂടെയുള്ളതെന്ന് എനിക്കറിയില്ല. എനിക്ക് വ്യക്തിപരമായി ഞാൻ എപ്പോഴും എന്റെ കൂടെയുള്ള ആ പെൺകുട്ടിയോട് മാത്രമേ സംസാരിക്കാറുള്ളൂ. എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് ഒരു ബന്ധമുണ്ട്, കാരണം അവളെ തകർക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ചില ആളുകൾ മോശക്കാരാണ്, നിങ്ങൾ പുറത്തുകടക്കേണ്ടതുണ്ട് എന്നത് ശരിയാണ്, പക്ഷേ ഈ വിഷയം അത്തരം സാഹചര്യങ്ങളെക്കുറിച്ചല്ല. പണം. നിങ്ങൾ ഒരുമിച്ച് താമസിക്കുകയും ബില്ലുകൾ അടയ്ക്കാൻ കഴിയുകയും ചെയ്താൽ വാങ്ങൽ തീരുമാനങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. വ്യക്തമായും പണമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പക്ഷേ അത് പലപ്പോഴും ദമ്പതികൾ നേരിടുന്ന ഏറ്റവും സാധാരണമായ വഴക്കുകളിൽ ഒന്നാണ്. നിങ്ങൾ ഒരു വീട്, സോഫ, TV അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങുന്നതിനു മുമ്പ് നിങ്ങൾ പരസ്പരം വിവരങ്ങൾ അറിയിക്കേണ്ടതുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് ഒരു പദ്ധതി ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമോ ബില്ലുകളോ കുറവായിരിക്കും. ആരും ആ സമ്മർദ്ദം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ വിയോജിക്കുന്നുവെങ്കിൽ, അവൻ പെട്ടെന്ന് ഒരു TV വാങ്ങിയത് വിൽപ്പനയിലായിരുന്നതുകൊണ്ടും അവൾ പെട്ടെന്ന് സോഫ വാങ്ങിയത് വിൽപ്പനയിലായിരുന്നതുകൊണ്ടുമാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ രണ്ടുപേരും പെട്ടെന്നുള്ള വാങ്ങലുകളിലൂടെ പരസ്പരം അത്ഭുതപ്പെടുത്തുന്നു. അത് ആരും ആഗ്രഹിക്കാത്ത ഒരു സംഭാഷണമാണ്. നിങ്ങളായിരിക്കുക. അതെ, ഈ ക്ലീഷേ അവസാനം വരെ ഞാൻ സൂക്ഷിച്ചു വച്ചത് നിങ്ങൾ അത് ഒഴിവാക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് ആദ്യം തന്നെ അവരെ നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഒരാളെ ആകർഷിക്കാൻ ഒരാളാകരുത്. നമുക്കെല്ലാവർക്കും വ്യത്യസ്ത വ്യക്തിത്വങ്ങളുണ്ട്. ചില ആളുകൾക്കിടയിൽ നിങ്ങൾ കൂടുതൽ ഗൗരവമുള്ളവരാകാം, മറ്റുള്ളവരുടെ മുന്നിൽ വിഡ്ഢികളാകാം. ഒരു ദിവസം നിങ്ങൾ ഒരു വിചിത്രമായ മാനസികാവസ്ഥയിലായിരിക്കാം, മറ്റൊരു ദിവസം മറ്റൊരു മാനസികാവസ്ഥയിലായിരിക്കാം. നിങ്ങൾ പരസ്പരം അംഗീകരിക്കുകയും അവർ യഥാർത്ഥത്തിൽ ആരാണെന്ന് അനുവദിക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. ആളുകൾ വർഷങ്ങളായി മാറുകയും വളരുകയും ചെയ്യുന്നു. നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങി ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മറ്റേയാളുടെ വിമർശനം കേൾക്കാൻ കാത്തിരിക്കുകയും എന്തെങ്കിലും ചെയ്യാൻ ഭയപ്പെടുകയും ചെയ്താൽ അത് സംഭവിക്കില്ല. ഈ ലിസ്റ്റ് പ്രത്യേക ക്രമത്തിലായിരുന്നില്ല, എല്ലാം പ്രധാനമാണ്. ഇത് മടുപ്പിക്കുന്നതായി തോന്നിയേക്കാം, അല്ലെങ്കിൽ ഒരുപാട് ജോലിയായി തോന്നിയേക്കാം, പക്ഷേ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതല്ലേ? ഇതിനെ പൂർണ്ണമെന്ന് ഞാൻ ഒരിക്കലും വിളിക്കുന്നില്ല, പക്ഷേ ഇവയെ പ്രധാനപ്പെട്ട കാര്യങ്ങളായി ഞാൻ കരുതുന്നു.
പരസ്പരം പ്രധാനപ്പെട്ടത് എന്താണെന്ന് കണ്ടെത്തുമ്പോൾ ആശയവിനിമയം വരുന്നതും ഇവിടെയാണ്. പ്രണയത്തിലാകുന്നത് റോസാപ്പൂക്കൾ ലഭിക്കുന്നത് പോലെയാണ്. ശരിയായ മണ്ണിലേക്ക് ശരിയായ പോഷകങ്ങൾ നൽകി നടുകയോ വെള്ളമുള്ള ഒരു പാത്രത്തിൽ നടുകയോ ചെയ്തില്ലെങ്കിൽ അവ പെട്ടെന്ന് മരിക്കും. പ്രണയിക്കാൻ തെറ്റായ ഒരു വഴിയുണ്ടെന്ന് ഇതിനർത്ഥമില്ല. പ്രണയത്തിലായി ഇപ്പോഴും ഒരുമിച്ചിരിക്കുന്ന നിരവധി വിജയകരവും സന്തുഷ്ടരുമായ ദമ്പതികളുണ്ട്. അതേസമയം ആ പ്രണയം തകർന്നുവീഴുന്നത് കാണാൻ മാത്രം പലതവണ പ്രണയത്തിലായ എന്നെപ്പോലുള്ളവരുമുണ്ട്. എനിക്ക് വീണ്ടും തിരഞ്ഞെടുക്കാൻ കഴിയുമെങ്കിൽ ആദ്യ കാഴ്ചയിലെ പ്രണയം എന്ന വേഗത്തിലുള്ള മിന്നൽപ്പിണർ തരമല്ല. പ്രണയത്തിൽ വളരാൻ ഞാൻ തെരഞ്ഞെടുക്കും. യോഗ്യതകളും ഉപരിപ്ലവമായ ആവശ്യകതകളും ഇല്ലാതെ ഒരാളെ സ്നേഹിക്കാനുള്ള ക്രമാനുഗതവും എന്നാൽ തൃപ്തികരവും പ്രതിഫലദായകവുമായ ഒരു മാർഗമാണ് പ്രണയത്തിൽ വളരുക. പ്രണയത്തിന്റെ കാര്യത്തിൽ ഞാൻ വളരാൻ തെരഞ്ഞെടുക്കുന്നു, വീഴാൻ പോകുന്നില്ല. നിങ്ങളുടെ തീരുമാനം എന്താണ്? ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.